അപ്പൊ ഇസതേ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നേക്കണ. ഇസക്ക് ഈ വീട് അറിയാൻ പാടില്ലായിരുന്നു. ഈ വീട് എങ്ങനെയുണ്ട്? സൂപ്പറാണാ? ഇഷ്ടമായാ?
വയനാട് വെച്ച് കാണാന്ന് പറ.
വയനാട് വെച്ച് കാണാം.
ടാറ്റാ.
ഹലോ ഡാ, എടോ എഴുന്നേക്ക്, വാ പോവാ, സാധനത്തിനെ കൊണ്ടുവരണ്ടേ? സമയം വാ എഴുന്നേക്ക്. ദേ ബിനീഷ് ഇവിടെ നല്ല ഉറക്കമുണ്ട്. വാ
ഉറക്കം തീർന്നിട്ടില്ല,
വാ, വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ ഒരാൾ വരുന്നുണ്ട്, വേഗം വാ.
ഉറക്കം തീർന്നിട്ടില്ല.
വാ എഴുന്നേക്കില്ലെങ്കിൽ അവര് വരുമ്പോ ഭയങ്കര ലേറ്റ് ആവൂലടാ.
ഇപ്പൊ എത്ര മണി?
ഇപ്പൊ വൈകുന്നേരം മണി 5:30 കഴിഞ്ഞു.
5:30.
ആ
ഇത്ര നേരം ആൾക്കാർ പറയും ഇത്ര നേരം കിടന്ന് ഉറങ്ങണേന്നു.
ആ
ഉറങ്ങിയത് ഞങ്ങളൊരു 4 മണിയായപ്പോഴാണ് ചുമ്മാ കിടന്നത്. അപ്പൊ എന്തായാലും
അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലേട്ട് ഒരു അതിഥി വരികയാണ്.
അതിഥി വരുന്നുണ്ട്, വെക്കേഷൻ അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, വീഡിയോയിലെല്ലാവരും കാണുന്നതല്ലേ.
അതെ,
നമുക്ക് എന്തായാലും ആളൊക്കെ പിക്ക് ചെയ്യാൻ ഞാൻ റെഡി ആവട്ടെ.
വേറെ റെഡിയാ പോവാ നമുക്ക്. ബിനീഷ് ആണെങ്കിൽ ഇപ്പോഴാണ് കുറെ ദിവസങ്ങളായിട്ട് നല്ല സുഖമായി കിടന്നുറങ്ങണ ഓർത്ത്.
കാറിനല്ലേ പോണത്, അപ്പൊ ഞാൻ ഇത് തന്നെ ഇട്ടാ പോരെ.
മതി പോവാ നമുക്ക്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടേ ഭയങ്കര മടിയാണ്. ഇത് നോക്കി ഇനി അടുത്ത നമ്മൾ വണ്ടി കയറി കഴിഞ്ഞാൽ ഇതാണ് മെയിൻ പരിപാടി. ഇത് കുറച്ച് നെല്ലിക്ക, അതേപോലെ തന്നെ ഇതൊക്കെ തിന്നലാണ്, അല്ലെങ്കിൽ ശരിയാവൂല വണ്ടി കയറിയാൽ എന്താ പറയണത്. ഇതല്ലേ നമ്മൾ നേരെ നമ്മൾ ഇനി പോകാൻ വേണ്ടി പോണ കേട്ടോ.
പ്രത്യേകിച്ച് ഇപ്പൊ പ്രത്യേകിച്ച് ഉറക്കവും കൂടി ശരിയാകാത്ത സ്ഥിതിക്ക് ചിലപ്പോ തലക്കൊന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ തോന്നിയാലോ എനിക്ക്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇച്ചിരി മാങ്ങത്തലൊക്കെ ഇങ്ങനെ ഇരിക്കും.
ഞങ്ങള് നേരെ ഇനി മുമ്പോട്ട് പോകാൻ വേണ്ടി പോണ.
ഗൈസ് ഒന്നും പറയണ്ട ഗൈസ്, പൊരിഞ്ഞ ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ മാതിരി ബ്ലോക്ക് നോക്കി ഗൈസ്, ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളപ്പോ ഇങ്ങനെ പെട്ട് കിടക്കണേന് ഞാൻ ചെയ്യും അല്ലേ.
നൈസായിട്ടൊരു പാട്ടൊക്കെ കേട്ട് അങ്ങനെ പതി.
അതെ
എന്തായാലും ഇപ്പൊ നമ്മുടെ കൊച്ചി വരുമ്പോ അവിടെ നിക്കേണ്ടി തന്നെ വരും.
അതെ, ബ്ലോക്ക് ഞങ്ങള് അപ്പുറത്തെ വഴി പോവാന്ന് വെച്ചാ പിന്നെ ഓർത്ത് അല്ലെ വേണ്ട ഹൈവേ കൂടി തന്നെ പോവാന്ന് വിചാരിച്ചു.
പക്ഷെ അതിലെ പോകുമ്പോഴേ കുറെ അന്നമനട വഴി പോകാം നമുക്ക്. പക്ഷെ അതിലെ പോകുമ്പോഴത്തേക്കും ഭയങ്കര കറക്കം കറക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞേക്കാം. അപ്പൊ ബിനീഷൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
അല്ലെങ്കിൽ ഇപ്പൊ തലവേദന എടുത്തിരിക്കുന്നത്
അപ്പൊ അത് കാരണം നമ്മൾ ഹൈവേ വഴി പോകാന്ന് വെച്ചു. ഹൈവേ വഴി പോകാന്ന് വെച്ചപ്പോ അങ്കമാലി പോലും എത്തിയിട്ടില്ല. അപ്പത്തേക്കും ഭയങ്കര ബ്ലോക്ക്, രക്ഷയില്ല.
ബ്ലോക്ക് കാര്യങ്ങള്. അതെ
ഇത് നോക്കി എന്ത് ബ്ലോക്കാണെന്ന് നോക്കി ഗൈസ്.
കണ്ടില്ലേ, ബ്ലോക്കോട് ബ്ലോക്കാ.
ഇതിനിടയ്ക്ക് ഒരു വണ്ടിയൊക്കെ കയറി നമ്മള് കയറ്റി. പൊന്നി ചേട്ടാ,
അതിവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ റോഡ് പണി നടക്കണുണ്ട് അതിന്റെ ഇടയ്ക്ക്.
റോഡ് പണി നടക്കണാണ് ഹൈവേടാ.
അതെ, അപ്പൊ അതിന്റെ ഇതും പൊടിയും ബഹളം ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഇന്നും കൂടി കാറ് കഴിയോളൂ ചെയ് അല്ലേ.
അതൊക്കെ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിലെ ഇപ്പൊ അതിലെ പോണ്ടേ. ഇപ്പൊ ഈ പണി ഇനി നിന്ന് ഇതിന്റെ ഇടയ്ക്ക് ഒരു സൈക്കിളുകാരൻ വന്നു നോക്കി, ഒന്നും പറയണ്ട.
അതെ, റോങ് സൈഡാണ് കയറുന്നത്.
അല്ല സൈക്കിളല്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞങ്ങള് ഇതിലെ വന്ന വഴിക്ക് അവിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നു, സ്കൂൾ ബസ് അല്ലേ. ഇനിയിപ്പോ എന്തായാലും ഇനി അവിടെ എത്തുമ്പോ ഒരു ടൈം ആകും മിക്കവാറും. എന്താ വിഷയം, വിശക്കണണ്ടാ?
ഏ വിശപ്പൊന്നുമില്ല.
പിന്നെന്താ ഉള്ളെ?
വിശപ്പില്ല, വിശപ്പൊന്നുമില്ല. നമുക്ക് നോക്കാം.
ഏ?
നമുക്ക് നോക്കാം, അവിടെ ചെല്ലട്ടെ. അവിടെ എത്തിക്കഴിയുമ്പോ അറിയാം നമുക്ക് വിശപ്പ് വരുമോ.
അങ്ങനെ ഇപ്പൊ ദേ ഞങ്ങളിത് ഇവിടെ നമ്മുടെ കളമശ്ശേരിയിൽ എത്തിയിട്ടാ ഗൈസ്. അപ്പൊ ദേ ഇവിടെയാണ് നമ്മുടെ ആള് വരുന്നത് അല്ലേ? ആ, പിന്നെ ഇനി വണ്ടിക്ക് പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ട് കേട്ടാ.
നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറി നോക്കിയാലേ മറ്റേ സാധനം കിട്ടുള്ളൂ.
ഏ സാധനം?
നമ്മ വാങ്ങാൻ ഉദ്ദേശിച്ച സാധനം.
അതാ അത് കിട്ടുമോന്ന് എനിക്കറിയില്ല.
ആ.
ഞാൻ എന്തായാലും അവര് വന്നിട്ട് നോക്കട്ടെ കേട്ടാ. അതെ, നമ്മുടെ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടാ. അതെ, അപ്പൊ അതേ ഈസ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈസ നമ്മളോട് ഭയങ്കര തിരക്കാണ്. എന്ത് തിരക്കാണ് നോക്കിയ.
സമാധാനം എത്താറായില്ല, എത്താറായില്ലെന്ന് ചോദിച്ചത്.
എത്താറായില്ലേ എത്താറായില്ലെന്ന് ചോദിക്കണായിരുന്നു.
ഹലോ, ഹായ്.
എത്തണില്ലേ?
എവിടെ വരാൻ പോണേണ്? ഏ?
ചിരി നോക്കി എങ്ങാട് പോണേ? വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പോണേണാ?
ബാക്കി ആരുമില്ല.
അതെ.
നാട്ടുകാരെ മുഴുവൻ അറിയിച്ചിട്ടായിരുന്നു അവിടെ.
ആര് പോണേണെന്നാ? ദേ ഇസേണ്ട, ഇസേനെ ഇനി കുറച്ച് ദിവസം നമ്മുടെ കൂടെ തന്നെ ആയിരിക്കും. ഇസേനെ കൊണ്ട് ഇനി വെക്കേഷൻ അടിച്ചു പൊളിക്കണം. പോക്ക്.
ഞാൻ അങ്ങോട്ട് നോക്കാം.
ഒന്ന് ബാഗ് ബാഗാണ്.
ഏ ആ ഒന്ന് ബാഗ് താ, കൊച്ചൊന്ന് രക്ഷപ്പെടട്ടെ എന്നാണ് അപ്പന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്. എനിസാ ചായ മേടിച്ചു തരുമോ?
മമ്മി വിഷമിക്കരുതട്ടാ.
അതല്ലേ കറക്റ്റ് ഞാൻ ഇവിടെ നിർത്തിയത്.
വിഷമിക്കരുതട്ടാ, ഞാൻ ഇടക്കിടക്ക് വിളിക്കാം.
ശല്യപ്പെടുത്തരുത് കൊച്ചിനാ.
ആ, എന്നോട് പറയണേ, മമ്മി വിഷമിക്കരുതട്ടാ, ഞാൻ ഇടക്കിടക്ക് വിളിക്കാം.
അവിടെ നിന്നൊരു ചായ ഒക്കെ കുടിച്ചിട്ട് ദേ ഞങ്ങ പോവാ. പോവാ. ഡാഡിക്ക് മമ്മിക്കും ടാറ്റ കൊടു.
പിന്നെ നാളെ ഫുഡൊക്കെ കേറി.
അപ്പൊ അതെ
തന്നല്ലേ?
ഇപ്പൊ തന്നില്ല കാശ് താടോന്ന് പറ.
കെട്ടിപ്പിടിച്ചു പോന്നിട്ട് പോയാ മതി.
കാശ് താടോ.
കാശ് കാണും.
അപ്പൊ അതെ അവര് പോവാൻ വേണ്ടി പോണേ, ഞങ്ങളും എന്തായാലും പോവാൻ വേണ്ടി പോണേ. അപ്പൊ
അത് പിന്നെ ജപ്പുവിന് ഈ ഒരാഴ്ചയും കൂടി ഉള്ള ഡേറ്റ്.
ക്രൂഷ്യൽ ഡേയ്സ് ആണ്.
അതെ അതെ.
ക്രൂഷ്യൽ ഡേയ്സ് ആണ്.
അപ്പൊ
ഞങ്ങള് ഏപ്രിൽ 1 പ്രതീക്ഷിച്ച, പക്ഷെ നടന്നില്ല.
അതെ,
ഏ
കിളവന്മാരെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, യൂത്ത് മാത്രം പോണോണ്ട്.
അപ്പൊ എന്തായാലും ദേ ഞങ്ങള് പോവാൻ വേണ്ടി പോണേട്ടാ. പോ ഈസാ, നമുക്ക് ഈസാ പോ.
എടാ, കാശ് വേണോന്ന്.
കാശ് താന്നറോ.
പെട്രോൾ അടിക്കാൻ കാശ് വേണോന്ന് പറ. പെട്രോൾ അടിക്കാൻ പെട്രോൾ ഒന്നും കിട്ടണല്ലോ.
കാശൊന്നുമില്ല, പൊക്കോ. കാശൊന്നുമില്ല, പൊക്കോ പൊക്കോ. മൊത്തം ചില ഫുൾ ചെലവാണോ?
മൊത്തം ഫുൾ ചെലവ്.
അപ്പൊ ഇസതേ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നേക്കണേട്ടാ. ഇസക്ക് ഈ വീട് അറിയാൻ പാടില്ലായിരുന്നു. ഈ വീട് എങ്ങനെയുണ്ട്? സൂപ്പറാണാ? ഇഷ്ടമായാ? ഏ ദേ ഇസ വന്നിട്ട് അവള് "ഏയ് ഇതല്ലല്ലോ വീട്, ഞാൻ അന്ന് വന്ന വീട്."
ഞങ്ങൾ ആ വഴി വന്നപ്പോഴത്തേക്ക് ആ വീട് കണ്ടപ്പോഴത്തേക്ക് ഇതാണ് ആ വീടെന്ന് പറഞ്ഞു. പക്ഷെ ലൈറ്റൊക്കെ ഓഫ് ആയിരുന്നല്ലേ?
ഇപ്പൊ ഞങ്ങൾ എന്തിനാ പുറത്ത് നിൽക്കണേന്ന് അറിയാമോ? എന്തിനാ പുറത്ത് നിൽക്കണേ നമ്മള്?
ചക്ക കാണാൻ.
ആ ചക്ക കാണാൻ വേണ്ടിയാണ് ട്ടോ. കൊച്ചിന് ചക്ക കാണാൻ
ഇവിടെ വന്നപ്പോഴത്തേക്കും മാങ്ങ കാണണം, ചക്ക കാണണം, ഇതെല്ലാം കാണണം. അപ്പൊ മാങ്ങ കാണിച്ചെടുത്ത് ഇനി അടുത്ത ചക്ക കാണണം കൊച്ചിന്, അല്ലേ?
കാണിച്ചു കൊടുത്താ.
ആ.
ചക്ക കാണാൻ പോക്ക്. വീട്ടിൽ വന്നപ്പോ തൊട്ട് ഇതേ ആള് വെറുതെ ഹാപ്പി ആണ്ടാ. നമുക്ക് വീട്ടിലോട്ട് വിളിക്കണ്ടേ? മമ്മീനെ വിളിക്കണ? ഏ
മമ്മീനെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് പറയണം അല്ലേ ഇവിടെ?
ആ.
ആ, എന്നിട്ട് കൊച്ചിപ്പൊ ചോറൊക്കെ തിന്നിട്ട് ഇനി കുറച്ചേരം കൊച്ചി TV ഇരുന്ന് കാണും.
ഞങ്ങളെത്തി. ആ
കാട്ടും.
ആ, കാർട്ടൂൺ കാണും.
ആ
അത് കഴിയുമ്പോ
ഞാൻ ഫോണിൽ കാണും.
ആ, അത് കഴിയുമ്പോ കൊച്ചു ചോറൊക്കെ തിന്നിട്ട് ഫോണിൽ കിടക്കാൻ നേരത്ത് ഫോണിൽ കുറച്ചേരം കാണും. എന്നിട്ട് ഉറങ്ങും. ഞങ്ങക്ക് വെളുപ്പിന് 5 മണിക്ക് എണീക്കണം.
ആ, ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാൻ പോണേണ് കൊച്ചിനെ കൊണ്ട്.
ആ, അതെ.
നമ്മളെവിടെ പോകാൻ പോണത്?
പറഞ്ഞു കൊടുക്ക എവിടെയാണെന്ന്.
എവിടെ പോവാനാ വന്നേക്കണ?
വെള്ളത്തിൽ.
വെള്ളത്തിലാ.
വെള്ളത്തിൽ കളിക്കാൻ പോണേണെന്നാണ് ആളുടെ വിചാരം കേട്ടോ.
വിചാരം.
അപ്പൊ
ആ, വിചാരമല്ലേ, വെള്ളത്തിൽ കളിക്കണം അല്ലേ? ആ, ഞങ്ങള് പോണത് വയനാട് പോണേന്ന്.
വെള്ളത്തിൽ കളിക്കണ്ടേ? ഞങ്ങള് വയനാട് പോണേണ് ഒരു
ഞങ്ങള് മാത്രമല്ല, വേറൊരു ഫാമിലി കൂടി ഉണ്ട്. അവര് അവിടെ വരും. അത് ഒക്കെ പക്ക.
അപ്പൊ ദേ ഇന്നിപ്പോ ദേ ഇനിയിപ്പോ ആൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
വയനാട് പോകുന്നു.
ഇന്ന് വീട് എങ്ങനെയുണ്ട്? ഇഷ്ടമായത് എനിക്ക്?
ആ.
പ്രാർത്ഥന എത്തിക്കാം നമുക്ക്.
ആ.
പ്രാർത്ഥന എത്തിച്ചിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ.
ആ.
ഓ, പ്രാർത്ഥന എത്തിക്കണം എങ്ങനെ? ആ, അങ്ങനെയാണ് കൊച്ചു പ്രാർത്ഥന എത്തിക്കണ.
അറിയാം, എല്ലാം അറിയാന്ന് വിചാരിച്ചു ഞങ്ങള്.
ആ,
അല്ലേ? ഞങ്ങളൊന്നും അറിയാൻ പാടില്ല.
ആള് ഇവിടെ വന്നപ്പോഴത്തേക്ക് ട്രോഫിയും TV ഒക്കെ. TV കാണണോ എനിക്ക്? ഇത് ആരുടെ ട്രോഫിയാണ് ഇതൊക്കെ?
അന്തല്ല. അന്തല്ല.
ആളിവിടെ ട്രോഫിയും കണ്ടോണ്ടിങ്ങനെ നിൽക്കണേട്ടാ. അപ്പൊ ആൾക്കിത് അവിടെ എന്ത് സാധനമാണ് ആന്റി ഉണ്ടാക്കണത്?
മുട്ട.
മുട്ട. എന്ത് മുട്ടയാണ്?
ആനോട്ട.
ആന മുട്ടയാണ്. അയ്യാന മുട്ടയല്ല, കാടമുട്ട.
കാട.
ആൾക്ക് കാടമുട്ട റോസ്റ്റ് ഭയങ്കര ഇഷ്ടമുണ്ട് ഗൈസ്. അപ്പൊ അത് കാരണം കാടമുട്ട റോസ്റ്റ് മതി എന്ന് പറഞ്ഞു. അപ്പൊ അതിന് അതാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ആള് ഫുൾ ടൈം
അതെ, ഈ മീന് ഫുഡ് കൊടുത്താ?
ആ മീന് ഫുഡ് കൊടുത്തല്ലോ.
എപ്പ?
ആ, ഇനി നാളെ രാവിലെ കൊടുക്കാം. അപ്പൊ ആളിങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടി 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 പേടിപ്പിക്കണ കണ്ടില്ലേ?
ഇതെന്തെന്നാണ്?
ആ,
അതിന്റെ അപ്പുറത്തിരിക്കുന്ന ഈ മുതുകത്ത്.
മുതുകത്താ അതാ അതിന്റെ ചിറക്.
തുക്കം.
ഓ, അങ്ങനെ കൊറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്. അപ്പൊ ദേ ഇന്നിപ്പോ ദേ ബിനീഷ
ഇവിടെ എല്ലാവർക്കും സംശയത്തോട് സംശയം.
സംശയം ഉണ്ടാ. അപ്പൊ ആള് ദേ ഇവിടെ നിന്ന് ഇപ്പൊ ദേ എവിടെ കാടമുട്ട എവിടെ?
ഞാനിവിടെ ബിയറടിക്കണ വേഗം ഇങ്ങനെ കാണിച്ചേ.
ഇല്ലട്ടോ, ദേ ഇത് നമ്മള് വൈനിടാൻ വേണ്ടി വെച്ചേക്കണ ബീറും കുപ്പിയാണ് ഗൈസ്.
ബിയർ കുപ്പിയാണ്. വൈദ്യുതി ഉണ്ട്. അപ്പൊ എന്നാല് ചെക്കും വന്നിട്ട് എടുക്കോളൂ.
ഫോൺ കുറച്ചേരം.
ഇന്ന് എടുക്കേണ്ടതാണ് ഞങ്ങൾക്കിപ്പൊ ഇനി.
ഫോൺ തരുമോ കുറച്ചേരം?
ആ, കുറച്ചു നേരം ഫോണും ചോദിച്ചു വന്നേക്കണേ കേട്ടാ. ഫോൺ എന്തിനാണ്?
TV വെച്ച് കൊടുക്കും കൊച്ചിനെ.
ആ കൊച്ചിന് TV വെച്ച് തരാം, കാർട്ടൂൺ കാണാം.
കിടക്കാൻ നേരത്ത് ഫോൺ തരാം, കിടക്കാൻ നേരത്ത് ഫോൺ തരാം കേട്ടാ.
എനിക്ക് എനിക്ക് പിടിക്കണം.
കൊച്ചു പിന്നെ പറഞ്ഞാലൊക്കെ കേൾക്കും.
ആ,
ഇവിടെ കഴിച്ചിട്ടില്ലെന്നാ പറയണേ, എനിക്കറിയാൻ പാടില്ല.
കാടമുട്ട കഴിച്ചിട്ടുണ്ടാവും.
കഴിച്ചിട്ടുണ്ടാവും.
ഇത്ര നെക്കിയാ പൊട്ടിപ്പോ.
നെക്കരുത്, നെക്കരുത്, പൊട്ടി നെക്കല്ല. ഇങ്ങനെ വെറുതെ പിടിച്ചാൽ മതി, പിടിച്ചു.
ആ,
അതില് കുഞ്ഞുണ്ടാ?
ആ, ഇത് കുഞ്ഞല്ല, നമ്മ കോഴിമുട്ട തിന്നൂലേ, അതേപോലത്തെ ഉണ്ണി ഉണ്ടാവും ഇതിനകത്ത്. കുഞ്ഞു മഞ്ഞ കളറല്ല. നോക്കി
ആളവിടെ ഇരിപ്പുണ്ട് ടൈസ അവിടെ ഇരുന്നിട്ട് TV കാണുന്നെ.
TV കണ്ടോണ്ടിരിക്കണം.
അപ്പൊ ഓർഡർ കൊടുത്തേക്കണേ എനിക്ക് മുട്ട റോസ്റ്റ് വേണോന്നും പറഞ്ഞിട്ട്. ഇപ്പൊ കാടമുട്ടയും പിന്നെ നമ്മുടെ സാധാ കോഴിമുട്ടയും കൂടി നമ്മള് എന്താ പറഞ്ഞേ
അതെ, വെറുതെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തൊക്കെ ഇടും. പിന്നെ ചിലവര് ഇനി ഈർക്കിലൊക്കെ കുത്തിയൊക്കെ തിന്നാറില്ലേ.
വെറുതെ റോസ്റ്റ് ചെയ്തെടുക്കോട്ടാ.
പക്ഷെ ഞങ്ങൾ സവാളയൊക്കെ ഇട്ട്, അതായത് ഇങ്ങനെ മൊരിച്ചെടുക്കും ആദ്യം. മൊരിച്ചെടുത്തിട്ട് മാറ്റിയിട്ട് ഈ മുളക് പൊടിയിലോട്ട് സവാള ഇട്ട് മാറ്റിയിട്ട് പിന്നെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കും.
ആ, അപ്പൊ ഇത് ഇതിന്റെ സ്മെല്ല് അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് വിശക്കണ്ടോ ആന്റി, വേഗം തരാൻ പറ്റുമോ തനിക്ക്?
ആ, വേഗം ഒന്ന് തരുമോ, ഒന്ന് തരുമോ വേഗം, ഇങ്ങനെ വിശന്നിട്ട് പാടില്ല. അപ്പത്തേക്ക് തണ്ണിമത്തം തൽക്കാലത്തേക്ക് തണ്ണിമത്തം മുറിച്ച് കൊടുത്തു. അപ്പൊ അത് കഴിച്ചിട്ട് ആവോ എന്തെങ്കിലും.
ആൾക്ക് ഇതേ ഭക്ഷണമൊക്കെ കൊടുത്തോണ്ടിരിക്കണ കേട്ടോ. ഭയങ്കര വിശപ്പാന്ന് പറയണത്.
അതെ
അപ്പൊ പൊക്കത്തോട്ട് നോക്കിയപ്പോ ഇതാരാണെന്ന് ചോദിക്കണത്. അപ്പൊ ഇവിടുത്തെ അപ്പാപ്പനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണോ, മാളൂട്ടി സിനിമയൊക്കെ കണ്ടോണ്ടിരുന്നാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇപ്പൊ ഒന്ന് സിനിമ ഒന്ന് പോസ്റ്റ് ചെയ്തതാണ് ഞങ്ങള്.
അതെ, അല്ലെ കോപ്പറേറ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ പണിയാവും.
ആ, പിന്നെ ഇത് പറ്റിയിട്ട് ചമ്മന്തി എനിക്ക് വേണ്ട.
ചമ്മന്തി വേണ്ട കൊച്ചിന്.
ചമ്മന്തി കൊള്ളൂലല്ലേ സാ? ഏ, അപ്പൊ ബാക്കിയുള്ള മുട്ടയും മീൻ പുറത്തേക്ക് കൂട്ടിയിട്ട് ആള് തട്ടി പറഞ്ഞത്.
മുട്ടയും മീൻ വറുത്തതൊക്കെ ഉള്ളപ്പോ പിന്നെ ചമ്മന്തി ആരും കൂട്ടെ.
ആ, ഇഷ്ടമായോ തനിക്ക്? ഏ, ആ, ഭയങ്കര വിശപ്പായിരുന്നു കൊച്ചിനല്ലേ? ആന്റി താ.
ആ, കൊച്ചി ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഇനി കൊച്ചി ഫോൺ എടുത്ത് ആന്റി അങ്ങളും ചോറൊക്കെ തിന്ന് കഴിയുമ്പത്തേക്ക് കൊച്ചിന് ഫോൺ കൊടുക്കും ആന്റി, അല്ലേ?
അപ്പൊ ഇസതേ വന്നേക്കണ വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളു.
ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് ഇപ്പൊ രാത്രി 10 മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക്
അതെ, കറക്റ്റ് 10 മണിയാട്ടാ.
ഇനി പാക്ക് ചെയ്തിട്ടില്ല, പാക്ക് ചെയ്ത്
പിന്നെ നമ്മുടെ ജോയ്സി ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, മക്കളെ എന്തൊക്കെയുണ്ട് വിശേഷം, പോകാ എന്നൊക്കെ പറഞ്ഞ് ജോയ്സി ചേച്ചി കുറെ നേരം വിളിച്ച് കുറെ സംസാരിച്ച്.
മീൻ
എപ്പോഴും ജോയ്സി ചേച്ചി എല്ലാ കാര്യവും വിളിച്ച് ചോദിക്കോട്ടാ. അപ്പൊ എവിടെ പോണേണ്? ആ, TV ഓണാക്കി കൊടുക്കാൻ സമയമായിട്ട്. അപ്പൊ TV ഓണാക്കി കൊടുക്കട്ടെ. അപ്പൊ ഞങ്ങള് നാളെ
അപ്പൊ നാളെ വെളുപ്പിന് 5 മണി, 5 മണി 5:30 ആകുമ്പോ പോവും അല്ലേ?
5 മണി 5:30 ആകുമ്പോ ഞങ്ങൾ പോവും. അപ്പൊ കൂടെ ഞങ്ങളുടെ കൂടെ ഇസയും ഉണ്ട്.
ഇസയുണ്ട്. ഇസ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വന്നേക്കണേണ്.
ഇനി കുറച്ച്
എവിടെയാണ് പോണത്? വയനാട്. ഏ എങ്ങനെയാണ്?
എന്തിനാ പോണത്?
ഏ ഏ
അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നവരെ ഇസ ടാറ്റ കൊടു.
ഓണാക്കല്ലുണ്ടോ?
ആ
ടാറ്റാ.
ടാറ്റ പറ. ആ, എന്താണ്ടൊക്കെ കാണിക്കാനുണ്ട്. ആ, ഇസയുടെ ഇത് കളിപ്പാട്ടമൊക്കെ ഇട്ടാ വന്നേക്കണത് ഇസ. അതാണ് ഓഫാക്കല്ലേന്ന് പറഞ്ഞാട്ടാ.
അതെ അതെ. അപ്പൊ ഓക്കെ, ബൈ.
അപ്പൊ എല്ലാവർക്കും
അപ്പൊ ഞങ്ങൾ വയനാട് പോകുമ്പോ വേറൊരു ഫാമിലി ഉണ്ടാവും. അപ്പൊ അവിടെ ഉണ്ടാവും എത്തുമ്പോ. അപ്പൊ അതിന്റെ വ്ലോഗ് കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതും നിങ്ങളെല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ഒരു കുഞ്ഞുമോട്ടെ.
ആ കുഞ്ഞുമുട്ട എടുത്തോ. അപ്പൊ എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ടാറ്റാ.
കാടമുട്ടേനായിട്ട് പറയണത്, കുഞ്ഞുമുട്ട എടുത്തോട്ടേന്ന്.
ടാറ്റാ, ടാറ്റാ. വയനാട് വെച്ച് കാണാൻ പറ.
വയനാട് വെച്ച് കാണാം.
ടാറ്റാ.
തരാം.